ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു നാരങ്ങ അച്ചാറായാലോ? ചെറുനാരങ്ങ കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അര കിലോ ചെറുനാരങ്ങയാണ്. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഞാൻ ഒരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചെറുനാരങ്ങ അതിൻ്റെ മേലോടി നമുക്ക് വെച്ച് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് വാടാനേ പാടുള്ളൂ. നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, വെന്ത് പോകരുത്. വെന്ത് പോകാതെ തീ ഓഫാക്കണം. നാരങ്ങ ഈ ഒരു പരുവത്തിയുണ്ട്. നമ്മളിങ്ങനെ ഞെക്കുമ്പോൾ ഒരു ഞെക്ക് കൊള്ളും പോലെ ആയിട്ടുണ്ട്. നമുക്കിനി തണുക്കാൻ വെക്കാം. നമ്മുടെ നാരങ്ങ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് കട്ട് ചെയ്യാം. നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ നാരങ്ങ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഉപ്പൊന്ന് മിക്സ് ചെയ്ത് വെക്കാവേ. ഉപ്പ് നന്നായിട്ട് എല്ലായിടത്തേക്കും ആകും പോലെ നമുക്കിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു നൂറ്റമ്പത് മില്ലി നല്ലെണ്ണയാണ് ഈ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം വെള്ളുള്ളി കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത്, ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില നന്നായിട്ട് വഴറ്റാം. ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് നമുക്ക് വഴറ്റാം. ചുമക്കുന്നവരെ വഴറ്റണ്ട, ഒരു കുറഞ്ഞ ഒരു കളർ മാറ മാറുന്നവരെ വഴറ്റാം. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് വഴറ്റാം. ഇനി നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് വഴറ്റണം. നമ്മുടെ നാരങ്ങ തണുക്കുന്നതിന് മുമ്പേ ഒരു ആറ് ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കണം. വിനീഗർ ഒഴിച്ച ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മുടെ ചെറുനാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാരങ്ങയുള്ളപ്പം നിങ്ങളും കൂടി ഇങ്ങനെയൊക്കെ ഒരു ചെറുനാരങ്ങ അച്ചാർ തയ്യാറാക്കി നോക്കണം. നമ്മുടെ വീട്ടിലുള്ള പൊടികളൊക്കെ തന്നെ ഉപയോഗിച്ചാണ് നമ്മൾ നാരങ്ങ അച്ചാർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊരു മൂന്ന് ദിവസം ഒരു ഭരണിയിലാക്കി അടച്ചു വെച്ച് കുറച്ച് നേരം വെയിൽ കൊള്ളിച്ചെടുത്ത് വെച്ചാൽ എത്ര നാൾ വേണേലും കേടാകാതെ ഇരിക്കും. നനവുള്ള സ്പൂണൊന്നും ഇട്ട് എടുക്കാതിരിക്കണമെന്നേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവർക്കും ഇഷ്ടമാവും ഇങ്ങനെ ഒരു ചെറുനാരങ്ങ അച്ചാർ വെച്ചാൽ. നമുക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയോ എന്ത് വേണേലും കഴിക്കാം. ആർക്കെങ്കിലും കൊടുത്തു വിടണമെങ്കിലും കൊടുത്തു വിടുകയും ചെയ്യാം. Okay, thank you.